ആകയാൽ അവർ പരസ്പരം പറഞ്ഞു, നമുക്കത് കീറേണ്ട, പകരം അത് ആരുടേതായിരിക്കണമെന്ന് കുറിയിട്ട് തീരുമാനിക്കാം. എൻ്റെ വസ്ത്രങ്ങൾ അവർ ഭാഗിച്ചെടുത്തു, എൻ്റെ അങ്കിക്ക് വേണ്ടി അവർ കുറിയിട്ടു എന്ന തിരുവെഴുത്ത് പൂർത്തിയാകാൻ വേണ്ടിയാണ്.
അല്ലമ്മേ, അപ്പൊ ഈ മേലങ്കി ആർക്കാ ചിട്ടിയിട്ട് കിട്ടിയേ?
അത് ഏതെങ്കിലും പടയാളിക്കായിരിക്കും. അല്ലെങ്കിൽ കൂടുതൽ അറിയണമെങ്കിൽ നീ ഇനി അച്ഛനോട് ആരെങ്കിലോടും ചോദിക്കും.
മോളുടെ എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഈ ദുഃഖവെള്ളിയാഴ്ച കിട്ടും.
അതെങ്ങനെ?
മേലങ്കി ചിട്ടിയിട്ട് കിട്ടിയ റൂബന്റെയും കുടുംബത്തിന്റെയും കഥ അവതരിപ്പിക്കുന്ന നാടകം ഈ വെള്ളിയാഴ്ച നമ്മുടെ പള്ളിയിൽ അവതരിപ്പിക്കുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞില്ലേ?
ആ പട്ടാളക്കാരന്റെ കുടുംബത്തെ അവതരിപ്പിക്കാൻ ഞങ്ങളുണ്ട്.
അപ്പൊ ഈ വർഷം പീഡാസഹന രംഗങ്ങളൊന്നുമില്ലേ?
അതില്ലാണ്ടിരിക്കുവോ? അജീഷേട്ടനോട് മരണ റിഹേഴ്സല്ല.
പീഡാസഹന രംഗം ഈ നാടകത്തിന്റെ പ്രധാന ഭാഗമല്ലേ? ആ രംഗം വ്യത്യസ്തമായ രീതിയിൽ ചെയ്യാൻ ഞാനും ഉണ്ടാകും.
ഞങ്ങളുണ്ടാവും. അപ്പൊ കാണാൻ മറക്കണ്ട, ദുഃഖ വെള്ളിയാഴ്ച വൈകിട്ട് കൃത്യം 7 മണിക്ക്.
എല്ലാരും വരണട്ടാ, കട്ട സപ്പോർട്ട് വേണം.